ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മൾ ഗുണ്ടുവിന് വയ്യാണ്ടായി. ഗുണ്ടുവിന്റെ എനിക്ക് കുറച്ചൊന്ന് ലേറ്റായി അവന്റെ ആ ഒരു അപ്ഡേറ്റൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട്. കാരണം അവൻ ഒട്ടും വയ്യാണ്ടായി. അവൻ ഇങ്ങനെ ഇങ്ങനെ എണീക്കണില്ല, ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ ഈ തലയൊക്കെ കൊണ്ട് നമ്മൾ തറയിലിട്ടിട്ടാണ് അത് നടക്കണത്. ഇങ്ങനെ തല ഇങ്ങനെ ഓട്ടിച്ചാണ് നടക്കണത്.
താന്നു പോയി.
താന്നുപോയി, തലയൊന്നും പൊങ്ങത്തില്ലായിരുന്നു. പിന്നെ നടക്കണതിലായാലും നമുക്ക് മനസ്സിലായി തുടങ്ങി. ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ പിന്നെ നമ്മൾ അവനെ ഒരുപാട് ശ്രദ്ധിക്കാൻ മീൻസ് ഇങ്ങനെ നോക്കിയപ്പോൾ അവനിങ്ങനെ കൂടി കൂടി വരുമായിരുന്നു വയ്യായ്മ. ഇങ്ങനെ ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നു, വീഴുമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ അവൻ തല പൊക്കാണ്ടായി. പിന്നെ എന്തു പറയുക, കിടന്നിടത്ത് കിടന്ന് ഇങ്ങനെ നടക്കാനും ഒന്നിനും വയ്യാണ്ട് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ തറയിലിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചു പോയി, എന്ത് പറ്റിയോ എന്റെ കൊച്ചിനെന്നൊക്കെ ഉള്ളൊരു ഭാഗത്തിന്. അപ്പം ഞാൻ പിന്നെ നേരെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഞാനില്ല, അമ്മ പോയി. എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ വീഡിയോ ഒന്നും വലുതായിട്ട് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. കാരണം എനിക്ക് ഇവിടെ നല്ല ദൂരമുണ്ട് കോളേജിലോട്ട്. അപ്പോൾ എഡിറ്റിംഗ് ഒന്നും ഇപ്പം അത്ര നടക്കണില്ല, അതുകൊണ്ടാണ്. അപ്പം അമ്മ നേരെ ആശുപത്രി കൊണ്ടുപോയി. അമ്മയുടെ ഫ്രണ്ടും കൂടെ ചേർന്നാണ് കൊണ്ടുപോയത്. അപ്പോഴത്തേക്കും നമ്മൾ ഞാനും അച്ഛനും കൂടെ, എന്നെ അച്ഛനാണ് വൈകുന്നേരം വിളിക്കാൻ വന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇവിടെ നേരെ വന്നു. നേരെ വന്ന് ഞങ്ങൾ ഗുണ്ടുവിനെ കൈകൊണ്ട് മേടിച്ചു. പിന്നെ അവർ പറഞ്ഞത് ന്യൂട്രിയന്റെ കുറവാണ്, അതുകൊണ്ടായിരിക്കും. എന്നാലും എന്താ പറയുക, നമ്മൾ ആവശ്യത്തിന് പാലും അതും ഇതുമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മയെ പട്ടിയുടെ പാലില്ലാത്തതുകൊണ്ടാവാം അവന് പാലൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും. 6 കുട്ടികളൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പം എന്തായാലും അവന് ഭയങ്കര യാത്ര ഇഷ്ടമുള്ള ആളാണെന്ന് തോന്നുന്നു ഗൈസ്. നല്ല രീതിയിൽ അവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനിങ്ങനെ കാറ്റ് കൊള്ളാൻ ഭയങ്കരമായിട്ടിങ്ങനെ പുറത്ത് നോക്കിയും ഓരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആദ്യം ഒന്നും എന്തു പറയുക, ആ ഓക്കെ, അപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല, ന്യൂട്രിയന്റെ കുറവാണ്. എന്നാലും ഈ തറയിൽ തല ഇങ്ങനെ വരുമോ എന്ന് ഓക്കെ നടക്കണതും നല്ല ഷിവറിങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നുപോയി. നല്ല ഷിവറിങ് ഉണ്ടായിരുന്നു. ഷിവറിങ് എന്ന് പറഞ്ഞാൽ ഷിവറിങ് ആയിരുന്നു. അവൻ എണീക്കാൻ പറ്റാണ്ടുള്ള ഷിവറിങ് ആയിരുന്നു. അങ്ങനെ ഇനി ഓക്കെ ന്യൂട്രിയന്റെ കുറവാണ് ഓക്കെ എന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്നിട്ടും ഒരു രക്ഷയില്ല ഗൈസ്. വീണ്ടും അവൻ എന്തു പറയും, നല്ല വയ്യായ്മ എന്ന് വെച്ചാൽ അവ ഒട്ടും ഓക്കെ അല്ല. ന്യൂട്രിയന്റെ കുറവാണെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ അവ എന്ത് ചെയ്യും, കിറുങ്ങി വീഴണത് പോലെ തല പൊക്കാൻ പറ്റാണ്ടിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അമ്മ പട്ടിക്ക് പാല് കൊടുക്കാൻ നോക്കി. പക്ഷെ അമ്മ പട്ടിക്ക് പാലില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ബിസ്ക്കറ്റും അവന് പാലും കൊടുത്തു നോക്കി. അവൻ നല്ല രീതിയിൽ കഴിക്കുന്നു, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് അവൻ എന്ത് ചെയ്യുന്നു, കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഇത് നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് തന്നെ പരിചയമുള്ള ഒരു സജിനി ആൻറ്റി എന്ന് പറഞ്ഞ ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ഇവന് ഒട്ടും വയ്യാണ്ടിരിക്കുന്നതൊക്കെ വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്താ പ്രശ്നമെന്ന് അറിയത്തില്ലല്ലോ, അവർക്ക് ഇങ്ങനെ മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കറിയാമെന്ന് പറഞ്ഞ് വീഡിയോ അയച്ചു കൊടുത്തു. ആൻറ്റി നേരെ ഒരു ഡോക്ടറിനെ, അറിയാമെന്നുള്ളൊരു ഡോക്ടറിനെ അയച്ചു കൊടുത്തപ്പം ആ അതെ, ഇത് ന്യൂട്രിയന്റെ കുറവായിരിക്കും, അതുപോലെ തന്നെ വിര കാണും, അതുകൊണ്ടാവാം പട്ടിക്കുട്ടിയുടെ തല പൊങ്ങാത്തത്, അതുകൊണ്ട് തലയിലായാൽ പിന്നെ പട്ടിക്കുട്ടി മരിച്ചു പോവും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പേടിച്ചു പോയി ഗൈസ്. എന്ന് വെച്ചാൽ വേറെ തലയിലായി കുഞ്ഞിപ്പട്ടി ചത്തു പോവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു നമ്മളെ ഗുണ്ടു.
പിന്നെ ഇത് വെളയിലായിട്ട് നിറയെ മണ്ണൊക്കെ.
പിന്നെ നമ്മളിത് പുറത്തല്ലേ കിടക്കുന്നത്, നമ്മളെ വീട്ടിലല്ലല്ലോ. അപ്പം അവിടെ തന്നെ എന്താ പറയുക, മണ്ണൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത് കഴിക്കും, കഴിച്ചിട്ട് ഇങ്ങനെ വിര കൂടാനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നേരെ വിരയ്ക്കുള്ള മരുന്ന് വാങ്ങിച്ച് ഇവർക്ക് കൊടുത്തു നോക്കി. സത്യം പറഞ്ഞാൽ ഓക്കെ, അത് ഇപ്പോൾ നമ്മളെ ടൈൽസിലായിരിക്കും അതിന് നടക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞ് നമ്മൾ പുറത്തൊക്കെ വിട്ട് നോക്കി. പക്ഷെ അവൻ ഒട്ടും വയ്യ, നടക്കാനോ ഇരിക്കാനോ ഒന്നിനും വയ്യ. അവൻ്റെ തലയൊക്കെ കണ്ട ഗൈസ്, ആ പൊങ്ങ് കണ്ട് ഇങ്ങനെ എനിക്ക് പേടിച്ചു പോയി. പിന്നെ ഇത് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുത്ത് ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് എന്താ പ്രശ്നമെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വീഡിയോ ആ സമയത്തെടുത്തത്. അതാണ് ഒരു ഇതില്ലാണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അയച്ചു കൊടുത്തു. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. നമ്മൾ വിരയ്ക്കുള്ള മരുന്ന് വാങ്ങിച്ച് കൊടുത്തപ്പം ആദ്യം ഓക്കെ കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ കുറേ ഒരു അരമണിക്കൂറോളം കുഴപ്പമൊന്നുമില്ലായിരുന്നു ഗൈസ്. പിന്നീടായിരുന്നു നമ്മൾ വരെ പേടിച്ചു പോയി. അത് ഞാൻ ഇനി കാണിച്ചു തരാം.
എന്റെ വേറെ
എന്തായാലും അവൻ്റെ ആ ഒരു നിങ്ങൾ മനസ്സിലാണ്ടോ, ആ പെയിന് കണ്ടോ, തല പൊങ്ങുന്നില്ല, തല താഴ്ത്തി ഇങ്ങനെ കിടക്കുമായിരുന്നു കൊച്ച് കുറേ ദിവസം. നമ്മൾ കഴിച്ച ഉടനെ, അതിപ്പം നമ്മൾ ബിസ്ക്കറ്റും പാലും കൊടുത്തതിന് ശേഷം അവൻ്റെ തല പൊങ്ങാണ്ടിരിക്കുവാണ്.
നമുക്കൊന്നും
പിന്നെ പറഞ്ഞു വിര കൂടുതലാണെങ്കിൽ പാലധികം കൊടുത്തൂടാ, ബിസ്ക്കറ്റും പാലും ഒന്നും കൊടുത്തൂടാ.
ബിസ്ക്കറ്റും കൊടുത്തു
ഇതൊരു ആർക്കെങ്കിലും അറിഞ്ഞൂടാത്തവരോ, നമ്മളെപ്പോലെ ആർക്കെങ്കിലും അറിഞ്ഞൂടാത്തവരോടാണ് ബിസ്ക്കറ്റും പാലൊന്നും കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് കൊടുക്കരുത്. അപ്പം നമ്മളും കുറേ നേരം ഇങ്ങനെ അവനെ നോക്കി, അവന് ഒട്ടും വയ്യ ഗൈസ്.
വില കൂടും.
നിങ്ങൾക്ക് അവൻ്റെ ആ ഒരു ഇത് കണ്ടോ, ചാട്ടോ തുള്ളിച്ചാട്ടോ ഒന്നുമില്ല. അവൻ ഇങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് ആരടുത്തും പോവാണ്ട് ഒറ്റയ്ക്ക് മാറി ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം രാത്രിയായാലും നമുക്കൊരു പേടി, എന്താവോ അയ്യോ എൻ്റെ കൊച്ചു, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഗൈസ്. അപ്പം നോക്കിയപ്പോൾ ഓക്കെ, അവൻ ഇത്തിരി ഒന്ന് ആക്റ്റീവായി കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇറങ്ങി നടക്കുന്നു. അപ്പം ഇത് നമ്മളെ പൊടിയാണ് ഗൈസ്, അവൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അവളൊരു കുഞ്ഞു കുട്ടിയാണ്, അതുകൊണ്ട് അവൾക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ പിടിച്ച് സഹായിച്ചാൽ മാത്രമേ അവൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം അമ്മ പട്ടി ഭയങ്കര ഓവർ കെയറാണ് അവൾക്ക്. പിന്നെ എന്താ നമ്മളെ കുണ്ടു ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓക്കെ മാറി, ഇത്തിരി മരുന്ന് കൊടുത്തപ്പോൾ ഓക്കെ ആയെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നിൽക്കുകയായിരുന്നു. എന്ന് പിന്നെ ഇത് പുറത്തല്ലേ കിടക്കണം, അപ്പം മണ്ണ് ഒരുപാട് തിന്നാൻ നല്ല ചാൻസ് ഉണ്ട്, അതുകൊണ്ടാവാമെന്നും പറഞ്ഞായിരുന്നു ഡോക്ടർ. പിന്നെ ഇത് ഒരാഴ്ചയായി ഗൈസ് ഈ വീഡിയോ മീൻസ് എടുത്തിട്ട്. ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് അവന് വയ്യാത്ത ചെറുതായിട്ട് ഇങ്ങനെ കിടക്കണം, അത് ഒറ്റയ്ക്ക് ഇരിക്കണയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഷോർട്സായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം നമ്മളെ നല്ല പേടിച്ചു പോയി, നമ്മൾ എന്താവും നാളെ, ഇനിയിപ്പോൾ ആ കുട്ടിക്ക് എന്ത് പറ്റും എന്ന്. ഇപ്പം നമുക്ക് നമ്മളെ മുമ്പിലുള്ളതുകൊണ്ട് വലിയ ടെൻഷൻ കാണത്തില്ല. പക്ഷേ നമ്മളിങ്ങനെ ഗുണ്ടുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെങ്കിൽ എന്ത് ചെയ്യും, നല്ല ടെൻഷനായി പോവും. അതുകൊണ്ടാണ്, കാരണം ഒന്നും അറിയാൻ പറ്റില്ല. നമുക്കും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഇടാനും പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ഇടാനും പറ്റില്ല. അതുകൊണ്ടാണ് ഒന്ന് എന്താ പറയുക, അവനൊന്ന് മാറി ഓക്കെ ആയി എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ ഇതാ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്തിടുന്നത്. അവന് 3 4 5 ദിവസമായിട്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു.
3 ദിവസം മരുന്ന് കൊടുത്തു.
3 ദിവസം മരുന്ന് കൊടുത്തു. അവൻ അന്ന് മരുന്ന് കൊടുത്തതിൻ്റെ രാത്രി ദാ അവൻ ഇങ്ങനെയായിരുന്നു ഗൈസ്. നമുക്കും നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് ഞെട്ടിപ്പോയി. സംഭവം നമ്മൾ കണ്ടിട്ടില്ല ഗൈസ്, ഇത് ഇങ്ങനെയാണ് സംഭവം നമ്മൾ കണ്ടിട്ടില്ല.
ഇങ്ങനെ വേറെ നമ്മൾ കണ്ടിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ പേടിച്ചു. നമ്മൾ വിചാരിച്ച തീർന്ന്, നമ്മളെ ഗുണ്ടു തീർന്ന്, അയ്യോ മാരക അസുഖം എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത് ഗൈസ്.
എന്തൊരു
അപ്പോൾ സംഭവം ഞാൻ വിചാരിച്ച, ഞാൻ അമ്മയോട് ചോദിക്കണം, അമ്മ നിങ്ങൾ ആരെങ്കിലും നൂഡിൽസ് എടുത്ത് കൊടുത്താ അവന് കഴിക്കാൻ, അതാണ് സംഭവം തോന്നുന്നത്, അവൻ്റെ വയറ്റിന് കംപ്ലൈൻ്റ് ആയാണെന്ന് തോന്നണ്, അവ എടുത്ത് വല്ലതും കഴിച്ചെന്ന് തോന്നണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കരുത്. അപ്പോഴത്തേക്കും പിന്നെ നമ്മൾ മരുന്നൊക്കെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. 3 പേർക്കും, മൂന്നല്ല, അമ്മയ്ക്കും നമ്മളെ കുഞ്ഞിപ്പട്ടി കുട്ടികൾക്കും എല്ലാവർക്കും മരുന്ന് കൊടുത്തു.
അമ്മയ്ക്ക്
അതിന് ശേഷം, കാരണം ഇനി ആർക്കെങ്കിലും ഇതുപോലെ വയ്യാണ്ടായ അവരും ഇതേപോലെ അവസ്ഥയായിരിക്കും. ബാക്കി 3 പേർക്കും വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ നമ്മളെ ഗുണ്ടുവിന് ഒട്ടും തീരെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, ഗുണ്ടു ദാ ഇങ്ങനെ ആയിപ്പോയി ഗൈസ്, നമ്മളും ടെൻഷനായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ എന്തെങ്കിലും ഒന്ന് അവ ഒന്ന് കളിച്ച് ചിരിച്ച് നടക്കണത് വരെ ആവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് പറയാം ഇടാന്ന് വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചത്. അപ്പം ദാ ഗുണ്ടുവിൻ്റെ കണ്ടോ തല കണ്ടോ ഇങ്ങനെയായിരുന്നു അവൻ.
ആരും പേടിക്കണ്ട.
നമ്മളൊരു ടെൻഷനായിപ്പോയി കണ്ടോ, തലയൊക്കെ അവ ഇട്ട് തറയിലിരിക്കണതും ആ ഒരു. പിന്നെ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും അവ ഓക്കെ ആയിരുന്നു. കണ്ടോ, തുള്ളിച്ചാടി നമ്മളെ ബേക്കെ നടക്കലും. ആദ്യം രാത്രിയൊക്കെ നമ്മൾ നല്ല പേടിച്ചെങ്കിലും രാവിലെ ആയപ്പോൾ ദാ തുള്ളിച്ചാടി.
നമ്മൾ നേരം വെളുത്തപ്പോ ഓടി ഇവിടെ എത്തി.
നേരം വെളുത്തപ്പോഴേ നമ്മൾ എന്ത് പറയാം അവൻ എങ്ങനെയുണ്ടെന്ന് നോക്കാനാണ് വന്നത്. നോക്കിയപ്പം ആള് ഭയങ്കര എനർജറ്റിക് ആയിട്ടും നല്ല തുള്ളിച്ചാടി നിൽക്കുന്നുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമില്ല ഗൈസ്, ഇത് എൻ്റെ അനിയത്തി മൈലാഞ്ചി ഇട്ടപ്പം അവ അടുത്ത് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ വാലിട്ട് കൊടുത്തതാണ്. എങ്ങനെയുണ്ട് കളർ കൊള്ളാമല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. അവൻ്റെ ആ വാലാട്ടമൊക്കെ ആയപ്പം ഒരു മനസ്സിന് രാവിലെ ആയപ്പോൾ ഒരു സന്തോഷമായിരുന്നു. കാരണം നിങ്ങൾ കണ്ടില്ലേ രാത്രി അവ എങ്ങനെ കിടന്നേന്ന്, ഒട്ടും വയ്യാണ്ട് ഇങ്ങനെ തലയൊക്കെ ഇട്ട് തറയിൽ അടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ നല്ല ടെൻഷനായിപ്പോയി. പിന്നെ ഓക്കെ, എല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. നമ്മളെല്ലാം അതാണ് ഞാൻ അന്ന് കണ്ടില്ലേ നിങ്ങൾക്ക് വാരി കൊടുത്തതൊക്കെ ഫുഡ്. അവനൊട്ടും വയ്യാത്തോണ്ടാണ്, അല്ലാതെ എല്ലാവർക്കും ഒരേപോലെയാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ നമ്മൾ ചോറൊക്കെ കൊടുത്തപ്പോൾ അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, കുഴപ്പമൊന്നും ഇല്ലയെന്ന് വിചാരിച്ചത്. ആ കഴിക്കാനൊക്കെ ഫ്രണ്ടിൽ വന്ന് കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞിപ്പട്ടി, നമ്മൾ ഇവൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ പൊടിയെന്നാണ്. അപ്പോൾ പൊടി നല്ല രീതിക്ക് വലുതായിട്ട് കഴിക്കത്തില്ല. അവൻ ഓരോ ഓരോ ചോറായിട്ട് നുള്ളിപ്പറക്കിയാണ് കഴിക്കണത്. അത് കണ്ട് ബാക്കി രണ്ടുപേരും കൂടെ അവൻ്റെ ചോറും എടുത്ത് കഴിച്ചു. പിന്നെ അവനൊന്നും കിട്ടിയില്ല ഗൈസ്. എന്നിട്ട് അവൻ അങ്ങ് മാറിപ്പോയി. പിന്നെ നമ്മൾ അവനെ കുറച്ച് മാറ്റി അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ നമ്മളെ ഗുണ്ടൂന് വയ്യാത്ത ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഗൈസ് ഇങ്ങനെയായി അവൻ.
കൊണ്ട് വയ്യാത്തപ്പ
നമ്മളും പേടിച്ചു. ഇത്ര നേരം ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന് കുറച്ച് ചോറേ കഴിച്ചുള്ളൂ. നിങ്ങൾ കണ്ടു കാണും, നമ്മൾ വായിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന അത്രേ കൊടുത്തുള്ളൂ. അപ്പോഴത്തേക്കും അവൻ വീണ്ടും തല വന്നിട്ട് താഴ്ന്ന് ഇങ്ങനെ തല കൊണ്ട് തറയിൽ വെച്ച് കിടക്കും.
നമ്മൾ മൂന്നാല് ദിവസം പേടിച്ച്.
നമ്മളൊരു ഒരാഴ്ചത്തോളം നല്ല രീതിയിൽ പേടിച്ചു പോയി ഇവൻ്റെ അവസ്ഥ കണ്ടിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചിട്ടിട്ട് ഒരു അപ്ഡേറ്റും ഇല്ലാണ്ട് ചുമ്മാ നമ്മൾ ഗുണ്ടുവിന് വയ്യാതായി ഗൈസ് എന്ത് ചെയ്യണം അങ്ങനെയല്ല. നമ്മൾ അവനെക്കുറിച്ച് അറിഞ്ഞ് അവൻ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ട് അവനിപ്പോൾ ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് തന്നെ. കാരണം നമുക്ക് നമ്മളെ പേടിച്ച് ഓക്കെ അയ്യോ ഒരുപാട് ഗുണ്ടുവിനെ പറ്റി അന്വേഷിക്കാൻ മാത്രം ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് ഭയങ്കര ടെൻഷനാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ വീഡിയോ ഇങ്ങനെ ഇട്ടത്. നോക്കിയപ്പോൾ പാവം കേട്ടോ, അവനെ ഒട്ടും വയ്യാണ്ട് അങ്ങ് തലയിൽ അങ്ങ് താഴ്ന്നു പോയി.
സ്കൂളുണ്ട്.
പിന്നെ നമ്മളെന്താ പറയുക, ഫുഡിങ്ങനെ നിങ്ങൾ കണ്ടായിരിക്കും, രാത്രി നമ്മൾ മരുന്ന് കൊടുത്തിട്ട് രാവിലെ വീണ്ടും വന്ന് രാവിലെ നോക്കിയപ്പോൾ ഓക്കെ കുഴപ്പമില്ല, നമ്മളെ കൊച്ചിന് ഓക്കെ ആയി എന്ന് വിചാരിച്ചിരുന്നു. ഉച്ചയ്ക്ക് വൈകുന്നേരം നമ്മൾ പാലും ബിസ്ക്കറ്റും ഒന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നല്ല എരിയുള്ള ഫുഡൊക്കെ കൊടുത്താൽ ഇത്തിരി മീനും ചോറൊക്കെ വെച്ച് കൊടുത്താൽ മാറുമെന്ന് പറഞ്ഞ് നമ്മൾ കണ്ടോ മീനും ചോറും വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ആൾ വീണ്ടും തീർന്നു. വീണ്ടും തലയൊക്കെ താഴ്ന്ന്. നമുക്കറിയാം, നമ്മളെ ഗുണ്ടുവിനെ അറിയാലോ, ഏത് സമയവും എനർജറ്റിക് ആയിട്ട് ഓടി നടക്കണ കൊച്ചാണ്. ദാ ഇപ്പം നടക്കണ നടപ്പ് കണ്ടോ, ആരെങ്കിലും പറയുമോ? അപ്പം അങ്ങനെ ഇരുന്ന് നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം എപ്പോഴും തുള്ളിച്ചാടി നടക്കണ ഒരേ ഒരാൾ അവനാണ്. ബാക്കി ഇവർ രണ്ടുപേരും ഒരു നോർമൽ പട്ടിക്കുട്ടികളാണ് കേട്ടോ.
നോർമലാണ്.
എന്നുവെച്ചാൽ അങ്ങനെയല്ല, ഓക്കെയാണ് അവർ. അപ്പം ഇതാ അവന് മരുന്ന് കൊടുത്തു. കാരണം നമ്മൾ മറ്റേ ആൻറ്റിക്ക് വീണ്ടും നമ്മൾ വീഡിയോ അയച്ചു കൊടുത്തു. ആൻറ്റിയുടെ പേര് വന്നിട്ട് സജിനി ആൻറ്റിയാണ്.
സജിനി.
ആൻറ്റിയുടെ അടുത്ത് വീണ്ടും അയച്ചു കൊടുത്തു. അപ്പോൾ ആൻറ്റി വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പം 3 ദിവസം കൊടുക്കണം. നമ്മൾ കുഞ്ഞിപ്പട്ടിക്ക് 1 മില്ലി വെച്ചും അമ്മ പട്ടിക്ക് 10 മില്ലി വെച്ചുമാണ് കൊടുക്കാൻ പറഞ്ഞത്.
10 മിനിറ്റ്.
അപ്പോൾ മരുന്ന് കൊടുത്തപ്പോൾ വീണ്ടും ഇതാ എണീറ്റ് നടക്കുന്നു. എനിക്ക് വയ്യ. ഇത് 3 ദിവസം കഴിച്ചപ്പോഴത്തേക്കും ഗായ് സത്യം പറയാലോ നല്ല രീതിക്ക് മാറി. അവ ഇപ്പോൾ ദാ കളിച്ച് ചിരിച്ച് വീണ്ടും ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, അവൻ നല്ല ആക്റ്റീവായിട്ടുണ്ട്.
ഇന്നലെയൊക്കെ ഇട്ട വീഡിയോയില്
നമ്മൾ പട്ടിക്കുട്ടികളെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി ആളെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിന് ഗായ്സ് നമുക്ക് പണി കിട്ടിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തതിൽ ഇടുന്നുണ്ട്. അപ്പം ആരും കാണാൻ മറക്കില്ല. കാരണം അത്രയ്ക്ക് നമുക്ക് വിഷമമായിട്ട് എന്ന് വെച്ചാൽ ഇത്രയും അത്രയ്ക്ക് വിഷമമായി. പിന്നെ നമ്മളെ പട്ടിക്കുട്ടി മണ്ണ് കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം അവർക്ക് കുഞ്ഞായിരുന്ന സമയത്ത് നമ്മൾ മണ്ണ് അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കുമായിരുന്നു. അവർക്ക് പുറത്തൊന്നും പോയി ശീലമില്ല. ഇപ്പോൾ അവർ പുറത്തൊക്കെ പോയാണ് അവരുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ അനിയത്തിക്ക് ലീവൊക്കെ ഉള്ള ദിവസം അവൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെയൊക്കെ വന്ന് തൂത്തൊക്കെ കൊടുക്കാറുണ്ട്. അവളാണ് മാക്സിമം ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കുന്നത്.
അപ്പം അവളിങ്ങനെ ചെയ്തു കൊടുത്തെന്ന് വെച്ചാൽ മണ്ണ് കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കും നമുക്ക് പറ്റണ സമയത്ത്. അവൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ ക്ലീൻ ചെയ്യാൻ വരാൻ പറ്റാണ്ടിരുന്നത്. അല്ലാതെ ഓണ ലീവിനൊക്കെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ എന്താ പറയുക, ഇതിനെപ്പറ്റിയുള്ളൊരു മാക്സിമം എനിക്കൊരു കാര്യം അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, അപ്പോൾ ആരും കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു മൂന്ന് പേരും.
ആർക്കെങ്കിലും അഡോപ്ഷൻ
ആർക്കെങ്കിലും അഡോപ്ഷന് താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഫുൾ വീഡിയോയിൽ, വേണമെങ്കിൽ ഇതിലും കൊടുത്തേക്കാം.
വേണ്ട, ഇതിലും കൊടുക്കാം.
അപ്പം മാക്സിമം ആരെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക ഗൈസ്. അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആരെങ്കിലും ഒരാൾ കണ്ട് അവർക്ക് ഇവരെ അഡാപ്ഷന് താല്പര്യം ഉണ്ടെങ്കിൽ അത് വലിയ ഉപകാരമാകും. അപ്പം ഇതായിരുന്നു അന്ന് വയ്യാണ്ടായി ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന കുണ്ടു.
ഗുണ്ടുവിനെ ഒരാളെടുത്ത്
പിന്നെ ആ ഗുണ്ടുവിനെ നമുക്ക് ഒരാൾക്ക് അഡാപ്ഷന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ അവർ വന്ന് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
കുറച്ച് ദിവസം വളർന്നു.
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്നത്. പിന്നെ അവൻ്റെ ഇതാണ് അവസ്ഥയായിരുന്നു ഗൈസ്. ഇത് കാണുമ്പോൾ എങ്ങനെ സഹിക്കും, എന്ത് നല്ലതായിട്ട് നടന്ന കൊച്ചാന്നറിയോ, പെട്ടെന്ന് ഇങ്ങനെ വയ്യാണ്ടായി ഇങ്ങനെ ആയിപ്പോയി. അവന് ഒന്നാമത് ഇങ്ങനെ കിടക്കത്തുള്ളൂ, അതും വേറൊരു കാര്യം.
ഇത് ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നത്.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.